വാണിയമ്പലം റെയിൽവേ മേൽപ്പാത അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് Priyanka Gandhi MP. Wayanad parliament മണ്ഡലത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അവലോകന യോഗത്തിലാണ് പ്രിയങ്ക ഗാന്ധി റെയിൽവേക്ക് നിർദ്ദേശം നൽകിയത്. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് വ്യക്തതയ്ക്കായി തിരികെ നൽകിയെന്നും ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിനുള്ള കാലതാമസമാണ് പദ്ധതി വൈകുന്നതിനു കാരണമെന്നും റെയിൽവേ അധികൃതർ യോഗത്തിൽ പറഞ്ഞു. ദിവസം 14 തവണയോളം ഗേറ്റ് അടച്ചിടുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിന് സമയപരിധി തീരുമാനിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 28 ലക്ഷം രൂപ അനുവദിച്ച തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഷെൽട്ടർ നിർമ്മാണത്തിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. പ്രവൃത്തിയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു വരുന്നതായി ഉദ്യോഗസ്ഥന്മാർ യോഗത്തിൽ അറിയിച്ചു.
I have many representations that have been coming to me over the last few months regarding smaller and larger issues to do with the railways. So I thought we should have a meeting and go over all of them one by one. So whether it is small stoppages or improvement and upgradation of facilities at different railway stations, we've discussed everything. I've asked where I can help to put pressure on my part, if I can write to the relevant ministries, whether central government or state government, and move things forward. So we've discussed all that, and I hope that together we'll be able to work in a way that will be helpful for the people of the constituency.
Ma'am, the meeting was about, sorry, the meeting was about any implementation of new trains and all.
Thank you. Yes, there are various different things, whether it's trains or railway.
പ്ലാറ്റ്ഫോമിൽ നിലവിലുള്ള കോച്ചുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള റെയിൽവേ ബോർഡിന് നിർദ്ദേശം സമർപ്പിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി MP ആവശ്യപ്പെട്ടു. ശൗചാലയങ്ങൾ ഉൾപ്പെടെ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ രൂപരേഖയിൽ ശ്രമിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. മേലാറ്റൂർ, കുലുക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷനുകളിലെ സിഗ്നലിംഗ് പ്രവർത്തികളും സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി യോഗത്തിൽ പറഞ്ഞു. മെമു ട്രെയിൻ നിലമ്പൂർ വരെ നീട്ടുന്നതും നിലമ്പൂർ കോട്ടയം ട്രെയിൻ കൊല്ലം വരെ നീട്ടുന്നതും തുവ്വൂർ, മേലാറ്റൂർ, ചെറുകര സ്റ്റോപ്പുകൾ അനുവദിക്കുന്നതും പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചു. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിരവധി നിവേദനങ്ങളിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പ്രിയങ്ക ഗാന്ധി MP യോഗത്തിൽ ഉന്നയിച്ചു. A P Anilkumar MLA, Palakkad Divisional Additional Railway Manager M Jayakrishnan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം എന്നിവർ പങ്കെടുത്തു. Malayalam pulse.